അപ്പോൾ മറ്റവന്മാർ രണ്ടെണ്ണോട് വന്നിട്ട് എന്നെ നേരെ വട്ടം കയറി പിടിച്ചിട്ട് ആ തള്ളണ സീനില്ലേ, ആ ഇതിൽ നേരെ കൊണ്ടിട്ട് എൻ്റെ മീറ്റർ മീറ്ററിൽ ആ ഇരിക്കുന്ന മീറ്ററും ആ കുത്തുകാലും കൂടി വന്നിട്ട് എന്നിമാരെ അങ്ങോട്ട് ജാമാക്കി കളഞ്ഞു. ജാമാക്കി കഴിയുമ്പോൾ ഞാൻ ആ ചവിട്ട് വന്നത് എനിക്ക് ഇവിടെ നിന്ന് ചവിട്ടി കിട്ടിയത്. ഇത്തിരി വിക്സ് ഇട്ടിട്ട് തിരുമ്മിയിട്ട് കിടക്കാന്ന് പറഞ്ഞു. പിറ്റേന്ന് മാറ്റൂല. പിന്നെ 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 ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ബ്ലഡാണ് ഛർദ്ദിക്കണത്. നല്ല കട്ടയായിട്ടുള്ള ബ്ലഡ് തന്നെ. ഞങ്ങളും അവരെ പോലെ തന്നെ ഒരു തൊ- തൊഴിലാളികളാണ്. ഇത് ഉരുട്ടിയിട്ട് എന്താ കിട്ടണതെന്ന് എല്ലാവർക്കും അറിയാലോ. ഇത് ഉരുട്ടിയിട്ട് എന്താണ് കിട്ടണത്? ഇവിടെ ഗുണ്ടകൾ തന്നെയാണ് അവൻ. അവൻ ഗുണ്ടയാണ് അവൻ. അവ- അവനിക്ക് അവിടെ നിന്ന് അവനിക്ക് അങ്ങോട്ടും കിട്ടും ഇങ്ങോട്ടും കിട്ടും. അങ്ങനത്തെ വ്യക്തിയാണ് അവൻ. അവനെ മിക്കവാറും ഞാനൊന്നും ചെയ്തില്ലെങ്കിലും വേറെ പരിപാടി അവന് വെച്ചിട്ടുണ്ട്. ഈ സംഭവം മറ്റുള്ള ഓട്ടോക്കാർക്കും കൂടി വീണ്ടും വീണ്ടും നാണക്കേടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ മെട്രോ സ്റ്റേഷൻ തന്നെ നശിഞ്ഞ് നാറാണക്കല്ലെത്തുന്നത്.
നമസ്കാരം. aluva metro station സമീപമുള്ള ഓട്ടോക്കാർ ഒരു ഓൺലൈൻ ഓട്ടോ ഡ്രൈവറെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയായത് ഷാജഹാൻ എന്ന aluva സ്വദേശിയാണ്. ഇദ്ദേഹത്തിന് നാൽപ്പത് വയസ്സാണുള്ളത്. ഇദ്ദേഹം യൂബർ എന്ന ആപ്ലിക്കേഷൻ വഴി ഓൺലൈൻ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. ഇതുവഴി ഓൺലൈൻ ഓട്ടോ ഓടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനം നടത്തിയത്. എന്തായാലും ഈ മർദ്ദനമേറ്റ് ഇദ്ദേഹത്തിൻ്റെ കരൾ സംബന്ധമായി അസുഖം ബാധിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നും ആന്തരിക രക്തസ്രാവം ഉണ്ടാകുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെ തുടർന്ന് അദ്ദേഹം ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ഷാജഹാൻ വ്യക്തമാക്കും.
aluva metro സ്റ്റേഷൻ്റെ അവിടെ വെച്ചിട്ടാണ് സംഭവം നടക്കുന്നത്. മെയ് മെയ് അഞ്ചാം തീയതി സംഭവം നടക്കുന്നത്. അപ്പോൾ അന്ന് ഓട്ടം ഒക്കെ കുറവായിരുന്നു, ഓട്ടം ഓട്ടം കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനും അവിടെ യൂബറിൽ വന്ന് ഒരു കണക്റ്റായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഓട്ടം കണക്റ്റായി വന്ന് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ ആളെ ഇറക്കി ഒരു അറുപത്തെട്ട് രൂപ ട്രിപ്പായിരുന്നു. ആ ആളെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ എഴുപത് രൂപ ഗൂഗിൾ പേയും ചെയ്ത് തന്ന്. അവർ ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി അവർക്കൊരു ഡിലേ വന്ന് എന്തോ സർവർ ഇത് കാണിച്ചപ്പോൾ നമ്മൾ കുഴപ്പമില്ല മേലെ കയറിയിട്ട് ചെയ്താൽ മതി എന്നും പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോഴാണ് പുറകിൽ ഒരാൾ വന്നിട്ട് ഓൺ അടിക്കുകയാണ്, മാറ്റി മാറ്റമെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഇക്ക ഇത് വൺ ഇത് വാങ്ങിക്കട്ടെ പൈസ. പലതും നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഏത് ഗൂഗിൾ പേ കാണിച്ചിട്ട് ഇത് കാണിക്കുക നമുക്ക് കിട്ടിയിട്ടില്ല. പോയത് പിന്നെ നമ്മൾ പോട്ടേന്ന് ചോദിക്കും. അവർ എപ്പോഴും അത് ആവർത്തിക്കണ്ടല്ലോ, നമ്മൾ ഇത് ഉരുട്ടിക്കൊണ്ട് നടക്കണല്ലോ. അപ്പോൾ ഉദ്ദേശിച്ചിട്ട് നമ്മൾ കയറിയിട്ടുണ്ടോയെന്ന് അറിഞ്ഞിട്ട് പോകാം. ഒരു ശരി വീണ് നമ്മുടെ കയ്യിലും കയറിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് വ്യക്തത വരുത്തിയതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചു. ഇയാൾ ഇയാളെന്ത് സമ്മതിക്കൂല, അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റുന്നൊക്കെ പറഞ്ഞു. വണ്ടിയുടെ ചാവി ഊരി എടുത്തു, വണ്ടിയുടെ ചാവി ഊരി എടുത്തുകൊണ്ട് പോയി. എന്നാൽ നീ ഇവിടെ കിടന്ന് ഇതാവിടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു നീ എന്തുട്ട് കാണിക്കാനാ നീ, ഞാൻ വണ്ടി ഞാൻ മാറ്റിക്കോളാം, വണ്ടി ഞാൻ ഇവിടെ ഇട്ട് ഓടാനുള്ളതല്ല, എനിക്ക് നിൻ്റെ സ്റ്റാൻഡിൽ ഓടാൻ വേണ്ട, എനിക്ക് ഞാൻ യൂബറിൽ തന്നെ ഞാൻ ഓടണുള്ളൂ, ഞാൻ ഇവിടെ നിന്ന് വല്ല ഓട്ടോ എടുത്ത് നീ കണ്ടിട്ടുണ്ടാ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഇതായി. പിന്നെ അങ്ങനെ ഇഷ്യൂ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ വേറെ രണ്ട് മൂന്ന് പേര് അവരുടെ സ്റ്റാൻഡിൽ നിന്ന് തന്നെ രണ്ട് മൂന്ന് പേര് വന്നു. വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞ് എടാ ഇവൻ കിടന്ന് ഇവിടെ കിടന്ന് ഭയങ്കര ഷോ ഉണ്ടാക്കേണ്ട, ഇവനെ പൊക്കണം, ഇവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇത് തന്നെയാണ് അവസ്ഥയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനെന്താ അവസ്ഥ ഉണ്ടാക്കിയിട്ടാന്ന് എനിക്കൊക്കെ നിനക്ക് വല്ല ഞാൻ വല്ല ഇതുണ്ടാക്കിയ നീ ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ ഏട്ടാ എൻ്റെ അടുത്ത്, ഞാൻ ഈ aluva തന്നെ ഉള്ളതാണ്, നീ ആവശ്യമില്ലാത്ത ഡയലോഗ് എൻ്റെ അടുത്ത് എടുക്കല്ലേ. പിന്നെ തെറി പറഞ്ഞു എന്നാ പാപ്പാക്കായിട്ട് തെറി പറഞ്ഞു. ഞാൻ പറഞ്ഞു നിൻ്റെ വീട്ടിൽ പോയി വിളിച്ചത് അത്. അപ്പം വണ്ടിയിൽ നിന്ന് എന്തോ ബാക്കിൽ നിന്ന് ഒരു സാധനം എടുത്തു വന്നു. ആദ്യം എൻ്റെ ഹെഡ്ലൈറ്റ് പൊട്ടിച്ച് കളഞ്ഞു. അത് ഹെഡ്ലൈറ്റ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നീ എന്തുകൊണ്ട് കാണിക്കണേന്നും പറഞ്ഞ് അവനെ കൈ പിടിച്ച്. അപ്പം മറ്റവന്മാർ രണ്ടെണ്ണം വന്നിട്ട് എന്നെ നേരെ വട്ടം കയറി പിടിച്ചിട്ട് ആ തള്ളണ സീനില്ലേ ആ ഇതിൽ നേരെ കൊണ്ടിട്ട് എൻ്റെ മീറ്റർ മീറ്ററിൽ ആ ഇരിക്കുന്ന മീറ്ററും ആ കുത്തുകാലും കൂടി വന്നിട്ട് എന്നെ അങ്ങോട്ട് ജാമാക്കി കളഞ്ഞു. ജാമാക്കി കഴിയുമ്പോൾ ഞാൻ ആ ചവിട്ട് വന്നത് എനിക്ക് ഇവിടെ ചവിട്ട് കിട്ടിയത്. ആ ചവിട്ട് കിട്ടിയത് എനിക്ക് പണിയായത്. അപ്പോൾ ഞാനത് വലിയ കാര്യമാക്കിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇത് ചെറിയൊരു ചതവ് പോലെ വന്നേക്കണേ എനിക്ക്. ആ വീട്ടിൽ ചെന്നപ്പോൾ വൈഫിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ചെറുതായിട്ട് വണ്ടിയിലേക്ക് കയറിയപ്പോൾ ഈ ഒന്ന് ഇടിച്ചിടി അതിൻ്റെ ഒരു ചെറിയൊരു വേദന ഇവിടെ കാണിക്കുന്നു, കാര്യമാക്കിയില്ല എന്ന് പറഞ്ഞു. എന്തുട്ടാ മനുഷ്യാന്ന് വെച്ച്. അപ്പോൾ പറഞ്ഞ് ആദ്യം തോന്നുന്ന പിന്നെ അത് നാളെ മാറിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്തിരി വിക്സ് ഇട്ടിട്ട് തിരുമ്മിയിട്ട് കിടക്കാന്ന് പറഞ്ഞു. പിറ്റേന്ന് മാറ്റൂല. അപ്പോൾ ഞാൻ കാര്യമാക്കിയില്ല. അപ്പോൾ രണ്ടാം ദിവസമായി. പിന്നെയും പിന്നെ രണ്ടു മൂന്ന് ദിവസം ഇങ്ങനെ പോയി. പിന്നെ ചെറിയൊരു ചുമ തുടങ്ങി, കുത്തി കുത്തിയുള്ള ചുമ തുടങ്ങി. ചുമ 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 ചുമച്ചാൽ ചെറിയൊരു കഫം പോലെയാണ് പോണത്. അപ്പോൾ പിന്നെ ആ കഫമല്ലേ ക്ലൈമറ്റ് ചേഞ്ചും എല്ലാം കൂടി ആയപ്പോൾ നമ്മളത് കാര്യമാക്കിയില്ല. പിന്നെ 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 ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ഒന്നാം തീയതി ഒന്നാം തീയതി അല്ല ആ മുപ്പത്തൊന്നാം തീയതി ബ്ലഡാണ് ഛർദ്ദിക്കണത്. ഫുൾ ബ്ലഡാണ് അങ്ങോട്ട് വന്നത്. ബ്ലഡ് എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, നല്ല കട്ടയായിട്ടുള്ള ബ്ലഡാണ് വന്നത്. ആര് കണ്ടു കഴിഞ്ഞാൽ ഇതായി പോകും. അത് നമ്മൾ ഈ മുന്തിരി പുഴുങ്ങിയിട്ടൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കണ ആ ഒരു രീതിയിൽ അതേപോലത്തെ ബ്ലഡാണ് വന്നത്. അപ്പോൾ ഞാൻ വൈഫിനെ അറിയിച്ചില്ല. എന്താ വെച്ചാൽ ഞാൻ ഇടയ്ക്ക് ഇതായിട്ട് ആവണ കാരണം അവള് ഇതാക്കണ്ടെന്ന് വെച്ചിട്ട് പിള്ളേരും കിടന്ന് കരയും, ഞാൻ അറിയിച്ചില്ല. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. പിറ്റേന്ന് അതേപോലെ തന്നെ രാവിലെ ഭക്ഷണം കഴിച്ച് ഓടാൻ ഓടാൻ തന്നെ പോയി. അങ്ങനെ ഓടാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ഉച്ചയായപ്പോൾ പിന്നെയും വൊമിറ്റ് ചെയ്യാണ്, ബ്ലഡ് തന്നെ. അപ്പോൾ ഞാൻ അനിയമുള്ളതിനെ വിളിച്ചിട്ട് പറഞ്ഞ് ശരീരം എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഒരാൾ കൂടെ വേണം. റസീനടുത്ത്, റസീന വെച്ചാൽ എൻ്റെ വൈഫാണ്. അപ്പോൾ ആ റസീനടുത്ത് പറഞ്ഞാൽ ശരിയാവില്ലടാ, അവൾ പേടിക്കും, നീ ഒന്ന് വന്നോന്ന് പറഞ്ഞു. അതിനെന്തൊക്കെയാ വരാമെന്ന് പറഞ്ഞിട്ട് അവനവിടെ ernakulam തന്നെ വണ്ടി പറഞ്ഞാണ്. അവനോടി വന്ന് അപ്പോൾ ദയ എന്നും പറഞ്ഞ സ്ഥലമുണ്ട്, ദയ ആ ദയ ഹോസ്പിറ്റൽ, അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ട്രിപ്പ് ഇട്ട് തന്ന് കുറച്ച് ഗുളിക തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുഴപ്പമില്ലാണ്ട് കിടന്ന് കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ അന്ന് കിടന്ന് രാത്രി ഭക്ഷണം കഴിച്ച് കിടന്ന് പിന്നെ പിറ്റേന്ന് വെളുപ്പിന് രണ്ട് മണിയായപ്പോൾ ഇത് തന്നെ അവസ്ഥ. പിന്നെ കൊമിറ്റ് ചെയ്യാണ് റെഡ് ബ്ലാ ഇത് മാത്രം, ബ്ലഡ് മാത്രം, വേറെ അതിനകത്തൊന്നുമില്ല. ഒരു ചോറിൻ്റെ ഒരു തരി ഒന്നുമില്ല, ബ്ലഡ് മാത്രം തന്നെ ഉള്ളൂ. ആ നേരത്തെ കഴിച്ച ആ ചോറിൻ്റെ ഒരു അംശം പോലും അതിനകത്തില്ല. അപ്പോൾ അത് സങ്കടമായി. അപ്പം തന്നെ ഷജീർ അനിയൻ പിള്ള പറഞ്ഞ് ബാക്കിയാക്കാം ഹോസ്പിറ്റലിൽ പോവാം, കേൾക്കാൻ വണ്ടി ഓടിക്കണ്ട, ഞാൻ ഓടിച്ചോളാം എന്ന് പറഞ്ഞ് നേരെ മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവർ പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ ഈ എന്തെന്നാ ഗ്യാസ്ട്രോളജിയില്ലേ ആ സെക്ഷൻ ഇവിടെ ഇല്ല, അത് ഒന്നില്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജ്, ഇല്ലെങ്കിൽ രാജഗിരി ഹോസ്പിറ്റൽ, ഇല്ലെങ്കിൽ ആസ്റ്റർ, അങ്ങനെയുള്ള വലിയ വലിയ ഹോസ്പിറ്റലുകൾ. അപ്പോൾ രാജഗിരിക്കൊക്കെ പോകാൻ നമുക്ക് മുതലാവൂല. അപ്പോൾ അതുകൊണ്ടെന്നാ കോട്ടയത്തേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ഇങ്ങോട്ട് വന്നത്.
ഈ ഡോക്ടർ കണ്ടിട്ട് എന്താ പറഞ്ഞത്?
ഡോക്ടറെ കണ്ടിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എന്തോ ഒരു ഇതിൻ്റെ ഈ കിഡ്നിയുടെ ഇതാണ് എന്തോ നോക്കട്ടെ, ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ലിവർ ടെസ്റ്റ് ചെയ്ത് ഇത് ടെസ്റ്റ് ചെയ്ത് ഒരു ഇടി കിട്ടിയാണ് എൻ്റെ ഇത് പറഞ്ഞ്, ഒരു ചതവ് കിട്ടിയിട്ടുണ്ടെന്ന്. ആ ചതവിലാണ് ഈ ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ചെറിയ പ്രശ്നം കാണിക്കണം. ഇന്ന് കാലത്തുകൊണ്ട് ഛർദ്ദിച്ച്. ആ
ഡോക്ടർ എന്താ പറഞ്ഞിപ്പോ?
ഡോക്ടർ പറഞ്ഞത് ഇനിയിപ്പോൾ ഇത് മെഡിസിൻ കഴിച്ച് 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 ഒരു മാസം അല്ലെങ്കിൽ മൂന്ന് മാസത്തോളം റെസ്റ്റ് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കണമെന്ന് പറഞ്ഞു.
ഇവര് എങ്ങനെയാണ് ഇടിച്ചത്?
ഇടിച്ചത് എങ്ങനെയാന്ന് ഇടിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ ഓട്ടോറിക്ഷ ആ തൂങ്ങി കിടക്കുന്നത്, അവിടെ നിന്ന് ഒരാളിങ്ങനെ വന്ന് രണ്ട് ഒരാൾ ഒരുത്തൻ വട്ടം ഇങ്ങനെ കയറി പിടിച്ച്, അത് കാണണ്ടല്ലോ അതിനകത്ത് കണ്ടില്ലായിരുന്നു, ഇങ്ങനെ കയറി പിടിച്ച് എന്നെ തള്ളി നിർത്തിയിട്ടാണ് മറ്റവൻ ചാടി ചവിടുന്നത്. ആ വണ്ണോളം ചാടി ചവിടുന്നത്. ആരെ എന്നെയും തെറി വിളിക്കണ്ട, ഞാൻ അവനെയും തെറി വിളിക്കുന്നുണ്ട്. കാണിച്ചു തരാണ്.
ഇവരെന്തോ ഗുണ്ട ഗുണ്ട ഗുണ്ടകളെ പോലാണ്.
അവിടെ ഗുണ്ടകൾ തന്നെയാണ് അവൻ, അവൻ ഗുണ്ടയാണ് അവൻ. അവനിക്ക് അവിടെ നിന്ന് അവനിക്ക് അങ്ങോട്ടും കിട്ടും ഇങ്ങോട്ടും കിട്ടും, അങ്ങനത്തെ വ്യക്തിയാണ് അവൻ. അവനെ മിക്കവാറും ഞാനൊന്നും ചെയ്തില്ലെങ്കിലും വേറെ പരിപാടി അവന് വെച്ചിട്ടുണ്ട്.
എവിടെയാണ് ഓട്ടോ ഓടുന്നത് താങ്കൾ?
ഞാൻ കാക്കനാട് ബേസ് ചെയ്ത് ഓടിക്കൊണ്ടിരുന്നതാണ്. പിന്നെ കാക്കനാട് ഇപ്പോൾ ഈ ആർ ടി ഒയുടെ ചെറിയ പ്രശ്നങ്ങൾ വന്നല്ല, കാക്കനാട് കിടന്ന് ഓടാ ഓടാൻ പാടില്ല. aluva ബേസിൽ വണ്ടികൾ aluva ആർ ടി ഒ ആണ് സൈൻ ചെയ്തേക്കണമെന്നുണ്ടെങ്കിൽ aluva യിലേക്ക് മാത്രം കിടന്ന് aluva യിൽ നിന്ന് ഓടി എവിടെ വേണമെങ്കിൽ പോവാം. പക്ഷേ കാക്കനാട് കിടന്ന് കറങ്ങാൻ പാടില്ല എന്നുള്ളൊരു ഇത് വന്ന കാരണം മൂവായിരം ഫൈൻ അടക്കും എന്നൊക്കെ പറഞ്ഞാലും പിന്നെ അധികം കിടന്ന് ഓടൂല. കാക്കനാട് ചിലപ്പോൾ കാലിക്ക് ഇങ്ങോട്ട് തന്നെ വരും. പിന്നെ കളമശ്ശേരി കുസാറ്റിൻ്റെ അവിടെ അങ്ങനെ
ഈ യൂബറുകാരെ അവർക്ക് എന്താ കണ്ടൂടെ?
യൂബറാർക്ക് കണ്ടൂടാ.
എന്തുകൊണ്ടാ
എന്താന്ന് ആയിട്ട് പറയാ,
ഈ കാശ് കൂടുതൽ മേടിക്കുന്നുണ്ടാണോ?
കാശ് കൂടുതലൊന്നും വാങ്ങിക്കല്ല, കുറവാണ് ഞാൻ യൂബറാർക്ക് കിട്ടുന്നത്,
അല്ല, മറ്റൊരു കാശ് കൂടുതൽ നിങ്ങൾ കുറവ് മേടിക്കും, അതാണ്.
കുറവാ കുറവായി. അത് നമ്മുടെ കയ്യിൽ കാണിക്കണത് തന്നാൽ മതി, ഇവർക്ക് തോന്നിയ റേറ്റ് പറയാ. പിന്നെ ഈ തോട്ടക്കാട്ടര ഓട്ടം വിളിച്ചാൽ പോവില്ല.
അത് ഭയങ്കര കംപ്ലൈൻറ്റാണ്. ചില മേഡങ്ങൾ ഞങ്ങളടുത്ത് പറയണേക്കാം, തോട്ടക്കാട്ടിൽ ആ ബ്ലോക്ക് കിട്ടണ കാരണം തോട്ടക്കാട്ടിൽ ഓട്ടം വിളിച്ചാൽ പോവില്ല ഇവന്മാർ. ഇത് ഓട്ടം കിടക്കണ വണ്ടിയാന്ന് പറയും, പുറകിലെ വണ്ടി വിളിക്കാൻ പറയും. തോട്ടക്കാട്ടിലേക്ക് ഒരു അമ്പത് രൂപയാണ് ട്രിപ്പ് അടിക്കണേന്നുണ്ടെങ്കിൽ, ഏഹ് ഞങ്ങൾക്ക് യൂബറിൽ അടിക്കണേന്നുണ്ടെങ്കിൽ ഇവരത് നേരെ തോട്ടക്കാട്ടിൽ എത്തി കഴിയുമ്പോൾ അവർ നൂറ് വാങ്ങിക്കും, തൊണ്ണൂറ് വാങ്ങിക്കും. ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്പ്ലേ പോലെ നമുക്കതിൻ്റെ ഇത് നമുക്ക് എഴുതി തരാണ്. അതിൽ നമുക്ക് ഒരു രൂപ നമുക്ക് സ്കൂളിൽ ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളും അതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ഞങ്ങളും അവരെ പോലെ തന്നെ ഒരു തൊ- തൊഴിലാളികളാണ്. ഇത് ഉരുട്ടിയിട്ട് എന്താ കിട്ടണതെന്ന് അറിയാലോ, എല്ലാവർക്കും അറിയാലോ ഇത് ഉരുട്ടിയിട്ട് എന്താണ് കിട്ടണത്. ആകെ പണിക്കാശും കിട്ടും, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ കയറും. ചിലപ്പോൾ ഒന്നുമില്ലാണ്ട് കയറുന്ന ദിവസങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വണ്ടിക്ക് പണി വരുമ്പോൾ അത് വേറെ. ഇതൊന്നും ആരും അറിയാനുള്ള. ഇത് കഴിഞ്ഞ പ്രാവശ്യം അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് ഇൻഷുറൻസ് കൊണ്ട് അടച്ചത്, അയ്യായിരത്തി എണ്ണൂറ് രൂപ. കഴിഞ്ഞ പ്രാവശ്യം സെൻസർ അടിച്ചു പോയി ആയിരത്തി എണ്ണൂറ് രൂപ. ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കണ.
ഓൺലൈനിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആശ്രയിക്കുന്നത്.
അതെ അതെ, ഓൺലൈനിൽ അതായത് ആശ്രയിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തേൽ ഇങ്ങനെ വി- വിളിച്ച് ഓട്ടം പോകുമ്പോഴുള്ള ഇവരുടേതായ കുറേ ഓരോ ബുദ്ധിമുട്ടുകൾ കയറി കഴിഞ്ഞാൽ അതാണ് ഇതാണ് ഏതാണ്ട് ജ ഒരു ജാടയാണ്. ആള് മ- മനുഷ്യന്മാർ തന്നെയല്ലേ ഇതിനകത്ത് കയറണത്, മൃഗങ്ങളൊന്നുമല്ല കയറ്റി കൊണ്ടുപോകണം. അപ്പോൾ അതിനനുസരിച്ചല്ല ഇവർ പെരുമാറണ. നമ്മളൊരു യൂബർ ഓട്ടോ ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഒരു പ- നമുക്കൊരു പ്രത്യേക ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് തോന്നും. അയ്യോ സാറുമാരൊക്കെയാണ്, ഏഹ് നമുക്ക് അവരെ ഒന്നും സേഫ്റ്റി ആയിട്ട് എത്തിച്ചു കൊടുക്കണം, വ- വണ്ടിയിൽ വെച്ചൊന്നും പറ്റല്ലേ എന്നൊക്കെ ഒരു ധാരണയിലാണ് നമ്മൾ കൊണ്ടുപോയി ആക്കണം. ഞാൻ ഇന്നുവരെ അങ്ങനെ ഉണ്ടാ, ഞാൻ ലോറിയിൽ ഓടിക്കൊണ്ടിരുന്ന, ഞാൻ ട്രെയിലറിൽ ഓടിക്കൊണ്ടിരുന്നതാണ്. ഞാൻ അത് ഇന്നൊക്കെ നിർത്തി ഇരുന്നിട്ട് കയറിയതാണ്. ഞാൻ സതേനിൽ ട്രെയിലർ ഓടിച്ചുകൊണ്ടിരുന്നതാണ്, സതേൺ ട്രാൻസ്പോർട്ടിൽ. ചെറിയ വണ്ടിയിൽ നിന്ന് അങ്ങനെ കയറിയതാ. ഓട്ടോക്കാർ കാണിക്കാൻ പാടില്ല, ഒരിക്കലും കാണിക്കാൻ പാടില്ല. ഒരു ഓട്ടോക്കാരൻ്റെ അടുത്ത് ഒരു ഓട്ടോക്കാരൻ കാണിക്കാമോ? അവനൊരു ഓട്ടോ പ്രസ്ഥാനം തന്നെയല്ലേ നടത്തണത്. ഈ സംഭവം മറ്റുള്ള ഓട്ടോക്കാർക്കും കൂടി വീണ്ടും വീണ്ടും നാണക്കേടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ മെട്രോ സ്റ്റേഷൻ തന്നെ നശിഞ്ഞ് നാറാണക്കല്ലിലെത്തും അത്.
ഷാജഹാന്റെ അനുജൻ ഷജീറാണ് ഈ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയത്. aluva പോലീസിന് മുമ്പാകെ കഴിഞ്ഞ ദിവസമാണ് പരാതി നൽകിയത്. സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ വീഡിയോ ദൃശ്യം പ്രചരിച്ചതോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ പരാതി നൽകിയത്. ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനമാണ് തന്റെ സഹോദരനെ ഏൽക്കേണ്ടി വന്നതെന്ന് മനസ്സിലായതോട് കൂടിയിട്ടാണ് ഷജീർ aluva പോലീസിൽ പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിസാർ, അബൂബക്കർ, ഉണ്ണി എന്നീ പേരുള്ള മൂന്ന് ഓട്ടോ ഡ്രൈവർമാർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവരിപ്പോൾ ഒളിവിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ക്രൂരമർദ്ദനത്തിൽ ഷാജഹാന് ആന്തരിക രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. aluva പോലീസ് അടുത്ത ദിവസം എത്തി മൊഴി രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഭാഗത്തെ aluva metro station സമീപമുള്ള ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളികൾക്കെതിരെ വ്യാപകമായ പരാതിയാണ് ഉയർന്നു വരുന്നത്. ചിലരൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള ചിലർ ഗുണ്ടകളെ പോലെ പെരുമാറുന്നത് വലിയ യാത്രക്കാർക്ക് വലിയ ആശങ്ക ഉളവാക്കുന്നുണ്ട്. ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് എന്തുകൊണ്ടെന്നാൽ യാത്രക്കാർക്ക് ആ, കൃത്യമായ ആ, തുക മാത്രം ഈ ഓൺലൈൻ സർവീസ് വഴി ഓട്ടോക്കാർക്ക് നൽകിയാൽ മതി. പക്ഷേ ആ, ഓൺലൈൻ ആ, ഓട്ടോ ഓടിക്കാത്ത ആൾക്കാർ അവർ തോന്നുന്ന വിധത്തിലുള്ള ചാർജാണ് ഈടാക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഓൺലൈനായിട്ട് ഓടുന്ന ഓട്ടോക്കാർക്കെതിരെ വ്യാപകമായ പ്രതിഷേധം ഇത്തരത്തിലുള്ള ഓട്ടോക്കാർ ആ, ഉയർത്തുന്നതും അവരെ ക്രൂരമായി മർദ്ദിക്കുന്നതും അടക്കമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ശബരിനാഥിനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.